ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പൂജയോട് വാക്ക് ചോദിച്ചിരിക്കുകയാണ് ഈ രഞ്ജിത. കാരണം പ്രതീഷിന്റെ കാര്യം ഒരിക്കലും സുമിത്രയോട് തുറന്നു പറയാനായിട്ട് പാടില്ല. അങ്ങനെ ഒരു കാര്യമാണ് പൂജയോട് ആവശ്യപ്പെട്ടത് രഞ്ജിത. പക്ഷേ രഞ്ജിത ഒരുപാട് നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിവൃത്തിയില്ലാതെ പൂജ വാക്ക് കൊടുക്കുകയാണ്. ഇല്ല, ഞാൻ അമ്മയോട് പറയില്ല എന്നും പറഞ്ഞുകൊണ്ട് പൂജ നീ സങ്കടപ്പെടേണ്ട, എത്രയും പെട്ടെന്ന് ഞാൻ പ്രതീഷിനെ പുറത്തിറക്കും, എന്നിട്ട് സുമിത്രയുടെ മുന്നിൽ കൊണ്ട് നിർത്തും, ഇതെന്റെ പ്രായശ്ചിത്തമാണ് എന്നാണ് രഞ്ജിത പറഞ്ഞത്. പക്ഷേ രഞ്ജിതയുടെ മനസ്സിൽ മുഴുവനും ദുഷ്ടത്തരമാണല്ലോ. അവള് പല കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ശീതള് പടിയിറങ്ങാനായിട്ട് നിൽക്കുകയാണ്. അപ്പൊ സുമിത്ര പറയുകയാണ്, മോളെ നീ പോകരുത്, നിന്നെ ഞാൻ ഒറ്റയ്ക്ക് വിടില്ല എന്ന്. അപ്പൊ ഒറ്റയ്ക്ക് വിടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതിയമ്മ എടുത്ത് വായിക്കും, ഒറ്റയ്ക്ക് പോകണ്ട, എങ്കിൽ പിന്നെ ഞാനും കൂടെ പോകാം, ഞാൻ അവിടെ നിന്നോളാം എന്ന് സരസ്വതിയമ്മ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട ശീതളിനാണെങ്കിൽ ആകെ പേടി. എന്താ അച്ഛമ്മേ, അച്ഛമ്മ എന്താ പറഞ്ഞത്, എൻ്റെ ഒപ്പം വരാന്നോ? വേണ്ട വേണ്ട, എൻ്റെ ഒപ്പം വരേണ്ട കാര്യമൊന്നുമില്ല, അനുഭവിക്കാനുള്ളത് മുഴുവനും ഞാൻ ഒറ്റയ്ക്ക് അനുഭവിച്ചോളാം, അല്ലാതെ ആരും എൻ്റെ കൂടെ കൂട്ടുചേരേണ്ട ആവശ്യമില്ലെന്ന് പറയാണ്. സുമിത്രയാണെങ്കിൽ ഭയങ്കര കരച്ചില്, മോളെ ശീതള നീ പോകരുത് മോളെ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് മോളെ, നിന്നെ ഞാൻ വിടില്ല മോളെ. ഇല്ലമ്മേ, എനിക്ക് പോയേ മതിയാവുള്ളമ്മേ, അല്ലെങ്കിൽ ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. കാരണം എല്ലാവരും പല കാര്യങ്ങളും പറഞ്ഞിട്ട് അമ്മ ഒരക്ഷരം പോലും മിണ്ടാതെ നിന്നല്ലേ മോളെ, അവളെന്തേലും പറഞ്ഞെന്ന് വിചാരിച്ച് നീ എന്തിനാ അതെല്ലാം മനസ്സിൽ കൊണ്ട് നടക്കുന്നത്? അവൾ അങ്ങനെയാണ്. പക്ഷേ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ആവശ്യമുണ്ടോ? ഇത് നിന്റെ വീടല്ലേ മോളെ, നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട യാതൊരു കാര്യമില്ല എന്നും പറയുകയാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ലമ്മേ, ഇവിടെ കാട്ടും തുപ്പും സഹിച്ച് ഞാൻ എന്തിനാ നിൽക്കുന്നതിനേക്കാൾ നല്ലത് സച്ചിൻ്റെ ഒപ്പം പോയി ജീവിക്കുന്നതാണ്. അവനെന്നെ ഉപദ്രവിക്കണമെങ്കിൽ ഉപദ്രവിക്കട്ടെ, പക്ഷേ അവനെ ഞാൻ മാറ്റിയെടുക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ മറന്നേക്ക്, ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ് എന്ന് ശീതള വാശി പിടിക്കുകയാണ്. അങ്ങനെ ശീതള് പെട്ടിയെടുത്തിട്ട് പോവാണ്. പക്ഷേ സുമിത്രയാണെങ്കിൽ പിന്നാലെ ഓടുകയാണ്. അനിരുദ്ധൊക്കെ പറഞ്ഞു നോക്കി പോകരുത് ശീതള എന്നൊക്കെ. പക്ഷേ ശീതള അവിടെ സമ്മതിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അപ്പം അനന്യക്കാണെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം. അനന്യക്ക് കുറച്ച് കല്ലടിയുണ്ടല്ലോ ശീതള ഇവിടെ നിൽക്കുന്നതിൽ. ശീതള എല്ലാവരും ഒരുപാട് സ്നേഹിക്കുന്നു, ഭർത്താവിൻ്റെ വീട്ടിൽ പോയി നിൽക്കാതെ അവൾ ഇവിടെ നിൽക്കുന്നു എന്നുള്ളൊരു കുശുമ്പും കുന്നായും ഒക്കെ ഈ അനന്യക്കുണ്ട്. അപ്പം അനന്യയാണെങ്കിൽ എന്തിനാ അവളെ തടഞ്ഞു നിർത്തുന്നത്? അവൾ പോട്ടേന്നേ, അവളെ ഭർത്താവിൻ്റെ ഒപ്പം പോയി അവൾ താമസിക്കട്ടെ, എന്നിട്ട് ഭർത്താവിൻ്റെ അസുഖം മാറ്റിയെടുക്കാനായിട്ട് നോക്കട്ടെ. ഇത് കേട്ട ശീതളാണെങ്കിൽ നിങ്ങളെ പേടിച്ചല്ല ഞാൻ പോകുന്നത്, പിന്നെ എനിക്ക് നിങ്ങൾ പറയുമ്പോൾ തന്നെ ഇറങ്ങി പോകേണ്ട കാര്യം എനിക്കില്ല. കാരണം ഇതെൻ്റെ വീടാണ്, എൻ്റെ വീട്ടിൽ എനിക്ക് അവകാശമുണ്ട്, എൻ്റെ അമ്മയാണ് ഇവിടെ താമസിക്കുന്നത്, എൻ്റെ അച്ഛൻ വീണ്ടെടുത്ത വീടാണിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശീതള ഭയങ്കര ഡയലോഗ്. അവിടെ അനന്യയാണെങ്കിൽ ചമ്മി നാറിപ്പോയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ രഞ്ജിതയാണെങ്കിൽ പ്രതീഷിനൊന്ന് കാണണമല്ലോ, എന്നിട്ട് ജാമ്യത്തിൻ്റെ കാര്യം സംസാരിക്കണമല്ലോ എന്നൊക്കെ ചിന്തിച്ച് രഞ്ജിത ജയിലിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അങ്ങനെ നേരെ പ്രതീഷിന്റെ മുന്നിലേക്ക് എത്തുകയാണ്. പ്രതീഷ് ചോദിക്കുകയാണ്, നിങ്ങളെന്തിനാ എന്നെ വീണ്ടും കാണാൻ വേണ്ടി വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷയെ, നിനക്കിനി ഇവിടെ കിടന്നാൽ മതിയോ പ്രതീക്ഷ, നിനക്ക് പുറത്തിറങ്ങണ്ടേ, നിനക്ക് എല്ലാവരെയും കാണണ്ടേ എന്നൊക്കെ ചോദിക്കുകയാണ്. ആരെ കാണാനായിട്ട്, എല്ലാവരും എന്നെ ഉപേക്ഷിച്ച മട്ടല്ലേ, ഏതായാലും നിന്നെ നിന്റെ കൂടെ പറപ്പും അമ്മയൊക്കെ ഉപേക്ഷിച്ചെങ്കിലും പക്ഷെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അമ്മയോ? ആ അതെ, നിന്റെ അമ്മയോടൊപ്പമാണ് ഇപ്പൊ അനിരുദ്ധ് താമസിക്കുന്നത്. അതൊന്നും അനിരുദ്ധ് നിന്നോട് പറഞ്ഞില്ലല്ലേ? പറയില്ല, കാരണം അവന്റെ മനസ്സിൽ മുഴുവനും നീ ഇവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ലെന്ന് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അമ്മ പോലും നിന്നെ കാണാനായിട്ട് വരാത്തത്. അമ്മയുടെ മനസ്സ് മാറ്റിക്കാണും അനിരുദ്ധ്. അവനൊരു ദുഷ്ടനാണ്. അവൻ നിന്നെ പോലൊരാളെ അവനൊരു കൂടപ്പുറപ്പായിട്ട് വേണ്ടായിരിക്കും. നീ ജയിലിൽ കിടന്നതല്ലേ, ശിക്ഷ അനുഭവിച്ചല്ലേ, നീ നിന്റെ ഭാര്യയെ കൊന്നതല്ലേ, അപ്പോ നീ അവന്റെ അനിയനാണെന്ന് പറയാനായിട്ട് അവന് നാണക്കേട് കാണും. അതുകൊണ്ടാ നിനക്ക് ജാമ്യം പോലും അന്വേഷിക്കാൻ വരാത്തത് നിന്റെ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ രഞ്ജിത ഈ പ്രതീഷിനോട് കുറേ കാര്യങ്ങളെല്ലാം പറയണത്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷ് ചങ്ക് തകർന്നൊരവസ്ഥ നിൽക്കുകയാണ്. കാരണം തൻ്റെ കൂടപ്പിറപ്പിനെ അമ്മയെയും ജീവന് തുല്യമാണ് പ്രതീഷ് സ്നേഹിച്ചത്. അവർക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങളെല്ലാം പ്രതീഷും ചെയ്തിട്ടുണ്ട്. കുറേ കാര്യങ്ങളെല്ലാം വേണ്ടെന്നും വെച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം ചെയ്തിട്ടും തൻ്റെ ഏട്ടനോ അല്ലെങ്കിൽ അമ്മയോ ഒന്ന് കാണാനായിട്ട് വരുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ രഞ്ജിത വീണ്ടും ഈ പ്രതീഷിനോട് പറയാണ്, പ്രതീക്ഷ നീ പേടിക്കേണ്ട പ്രതീക്ഷ, ഞാനുണ്ടല്ലോ പ്രതീക്ഷയെ, നിന്നെ ഞാൻ പുറത്തിറക്കും. അത് എൻ്റെയും കൂടി ആവശ്യമാണ്. നിങ്ങൾ എന്തിനാ എന്നെ പുറത്തിറക്കുന്നത്? എൻ്റെ അമ്മയ്ക്ക് എൻ്റെ കൂടപ്പിറപ്പിനില്ലാത്ത സ്നേഹം നിങ്ങൾക്ക് എന്തിനാണ്? ഉണ്ട്, കാരണം നിൻ്റെ ഒരു അവസ്ഥ, നീ മനഃപൂർവ്വം അല്ലല്ലോ ഈ കുറ്റം ചെയ്തത്. അങ്ങനെ ഒരു അവസ്ഥ കാണുമ്പോൾ എനിക്കും ആകെ സങ്കടം തോന്നുന്നു, എനിക്കൊരു മോനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഈ രഞ്ജിതയുടെ ഒടുക്കത്തെ അഭിനയം പ്രതീക്ഷ ആണെങ്കിൽ അതിൽ വീണും പോവുകയാണ്. അങ്ങനെ രഞ്ജിത പ്രതീഷിനെ ഇറക്കാനുള്ള എല്ലാ വഴികളും ഒപ്പിക്കുകയാണ്. എങ്ങനെയും പ്രതീഷിനെ ഇറക്കിയിട്ട് സുമിത്രയുമായിട്ടും തല്ലുണ്ടാക്കണം, ഇതാണ്. അങ്ങനെ ഇരിക്കെ നമ്മുടെ സുമിത്രയാണെങ്കിൽ പ്രതീഷിന്റെ കാര്യത്തെക്കുറിച്ച് എല്ലാം ആലോചിക്കുകയാണ്. കുറേ ആയിട്ട് ഈ പ്രതീക്ഷ വരും വരും എന്നൊക്കെ പറയാനല്ലാതെ വന്നില്ലല്ലോ. അപ്പോൾ സുമിത്ര ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പൂജ ചോദിക്കണം, എന്താ അമ്മ, അമ്മയ്ക്ക് എന്താ ഇത്ര സങ്കടം? അല്ല, പ്രതീഷിനെ കുറിച്ച് ഓർത്തിട്ട് എൻ്റെ മനസ്സ് കിടന്ന് വേദനിക്കുന്നത്. അവനൊന്ന് വിളിക്കുക പോലും ചെയ്യുന്നില്ല. അവൻ ഏതോ വിദേശത്ത് പ്രോഗ്രാമിന് പോയിരിക്കുന്നല്ല അവൻ പറഞ്ഞത്. പക്ഷേ എന്നാലും ഒന്ന് വിളിക്കണമല്ലോ, ഏട്ടനുള്ള കാര്യം അറിയാലോ. ഞാൻ ജീവിച്ചിരുന്നുള്ള കാലം അവനെ അറിയില്ലായിരിക്കും, പക്ഷേ ഏട്ടനുണ്ടെന്നുള്ളൊരു കാര്യം അവനറിയാലോ. ഏട്ടനെങ്കിലും വിളിക്കാലോ, അവനെ കാണാനായിട്ട് എൻ്റെ മനസ്സ് ഒരുപാട് കൊതിക്കുന്നുണ്ട് മോളെ എന്നൊക്കെ പൂജയോട് പറയുകയാണ്. അപ്പോൾ ഈ സുമിത്രയുടെ സങ്കടവും ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്കും വല്ലാത്ത സങ്കടം. അങ്ങനെ രഞ്ജിത പറഞ്ഞ വാക്കുകളെല്ലാം മറക്കുകയാണ്. അപ്പം നമ്മുടെ പൂജയാണെങ്കിൽ അതിന് ഏട്ടനങ്ങനെ പെട്ടെന്നൊന്നും വരാൻ പറ്റില്ലോ, ഏട്ടൻ എവിടെ പ്രോഗ്രാമിന് പോയെന്ന്. എന്താ എന്താ പൂജ, നീ എന്താ പറഞ്ഞത്? ഏട്ടന് വരാൻ പറ്റില്ലെന്നോ? അപ്പോ പ്രതീക്ഷ എവിടെയുണ്ടെന്ന് നിനക്കറിയാവോ പൂജ? അമ്മേ അത് പിന്നെ പൂജ, നിനക്കറിയാമെങ്കിൽ എന്നോട് സത്യം തുറന്നു പറയണം, എന്നോടൊരു കാര്യവും മറയ്ക്കാനായിട്ട് പാടില്ല. അങ്ങനെ നമ്മുടെ രഞ്ജിതയ്ക്ക് ഇടിവിട്ട് പണി കൊടുത്തുകൊണ്ട് തന്നെ പൂജ ആ ഒരു സത്യം സുമിത്രയോട് തുറന്നു പറയാണ്. അമ്മേ, പ്രതീക്ഷേട്ടൻ വേറെ എവിടെയും പോയിട്ടില്ല, ഈ നാട്ടിൽ തന്നെ ഉണ്ട് എന്നും പറയാണ്. എന്താ ഈ നാട്ടിൽ തന്നെ ഉണ്ടെന്നോ? അതെ അമ്മേ, ഇവിടെ തന്നെ ഉണ്ട് ഏട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പൂജ, നീ എന്തൊക്കെയാ പൂജ പറയുന്നത്? സത്യമാണോ പൂജ നീ പറയുന്നത്? എങ്കിൽ പറ, അവൻ എവിടെയാണ്? പ്രതീക്ഷേട്ടൻ വേറെ എവിടെയല്ല, ജയിലിലാണെന്നും പറയുകയാണ്. ഇത് കേട്ട് സുമിത്രയ്ക്ക് ആകെ ആകെ വല്ലാത്തൊരവസ്ഥയായി പോവുകയാണ്. എന്താ പറഞ്ഞത്? അതെ, പ്രതീക്ഷേട്ടൻ ജയിലുണ്ട് അമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര തല കറങ്ങി വീഴുകയാണ്. സുമിത്രയെ വട്ടം കയറി പിടിക്കുകയാണ് നമ്മുടെ പൂജ. എന്നിട്ട് അമ്മ അമ്മയെന്ന് പറഞ്ഞിട്ട് വിളിച്ചെണീപ്പിക്കുകയാണ്. എന്താ അമ്മ ഇത്? മോളെനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല. എന്റെ മോനെ ഒരു ദ്രോഹം അങ്ങനെ ചെയ്യില്ല, പിന്നെ എങ്ങനെ അവൻ ജയിലായി? മോളെ നീ നുണ പറയല്ലേ? നിന്നോട് ആരാണ് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്? എന്നോട് പറഞ്ഞത് രഞ്ജിതാൻ്റിയാണമ്മേ എന്ന് പറയുകയാണ്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ ഇല്ല, എങ്കിൽ രഞ്ജിത പറഞ്ഞത് മുഴുവനും കള്ളത്തരമായിരിക്കും, അവള് നമ്മളോട് കള്ളം മാത്രമല്ലേ പറയുള്ളൂ. ഇല്ലമ്മേ, കള്ളമല്ല പറഞ്ഞത്, രഞ്ജിതാൻ്റെ പറഞ്ഞ മുഴുവൻ സത്യം തന്നെയാണ്. ഇപ്പോ പ്രതീക്ഷേട്ടനെ പുറത്തിറക്കാനുള്ള എല്ലാ തന്ത്രപ്പാടുകളും മെനയുകയാണ് രഞ്ജിതാൻ്റെ. എങ്ങനെയെങ്കിലും പ്രതീക്ഷേട്ടനെ പുറത്തിറക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. അനിരുദ്ധേട്ടൻ അതുകൊണ്ടാണ് അമ്മയോട് സത്യങ്ങളൊന്നും പറയാതിരുന്നത്. എങ്കിൽ പിന്നെ അനിരുദ്ധിനോട് എനിക്ക് ചോദിച്ചാൽ മതിയാവുള്ളല്ലോ, അവൻ എന്തിനാണ് എന്നോട് ഈ കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചത്, എനിക്കറിഞ്ഞാൽ മതിയാവുള്ളൂ. അങ്ങനെ സുമിത്ര രണ്ടും കൽപ്പിച്ച് നേരെ അനിരുദ്ധിന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. അനിരുദ്ധേ, സത്യം പറ, പ്രതീക്ഷ എവിടെയാണ്? നീ എന്നോട് പറയുന്നത് മുഴുവനും കള്ളത്തരമല്ലേ അനിരുദ്ധേ, സത്യം പറ, പ്രതീക്ഷ എവിടെയാണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ അനിരുദ്ധിന്റെ മുഖഭാവമാകെ ഒന്ന് മാറുകയാണ്. അപ്പൊ നമ്മുടെ അനന്യ വന്നിട്ട് എടുത്ത വായിക്കും, ആ പ്രതീക്ഷ വേറെ എവിടെയല്ല, ജയിലിലാണ് എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞിട്ട് തന്നെ സുമിത്രയ്ക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യമായി. അപ്പോ പ്രതീക്ഷ ജയിലിൽ തന്നെയാണെന്ന്. എന്നിട്ട് മോനെ, നീ എന്താ മോനെ എന്നോട് എന്താ സത്യങ്ങളൊന്നും തുറന്നു പറയാതിരുന്നത്? എന്തിനാ അവൻ ജയിലിൽ പോയത്? എന്ത് കുറ്റമാണ് അതിനും വലിയതായിട്ട് എന്റെ മോൻ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഭയങ്കരേറെ സങ്കടം. പക്ഷേ ഇവരതൊന്നും പറയാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ നമ്മുടെ പ്രതീഷിനെ കാണാനായിട്ട് ചെല്ലുകയാണ് സുമിത്ര. പക്ഷേ സുമിത്രയാണ് വന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രതീഷിന് ഭയങ്കരേറെ കലിപ്പ്. നിങ്ങളെന്തിനാ എന്നെ കാണാൻ വേണ്ടി വന്നത്? ഇത്രയും നാളെന്നെ കാണാൻ വേണ്ടി വന്നില്ലല്ലോ, എനിക്ക് കാണാണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പ്രതീക്ഷ അവിടെ നിന്ന് പോവുകയാണ്. കൂടുതലൊന്നും സുമിത്രയോട് സംസാരിക്കാനായിട്ട് നിന്നില്ല. സുമിത്രയാണെങ്കിൽ ആ ജനലവിടെ കിടന്ന് തലയിടിച്ച് ഭയങ്കരേറെ കരച്ചിലാണ്, എന്റെ മോൻ എന്നെ ഇത്ര തെറ്റിദ്ധരിച്ചല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് സുമിത്ര നേരെ രഞ്ജിതയെ കാണാനായിട്ട് പോവുകയാണ്. രഞ്ജിതേ, എന്റെ മോനോട് എന്താണ് നീ പറഞ്ഞൊപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. നീ എന്തിനാ എന്റെ മോനെ ബ്രെയിൻ വാഷ് ചെയ്യുന്നത്? ആഹാ, അത് കൊള്ളാം. സുമിത്രേ, നിന്റെ മോനെ പുറത്തിറക്കാനാണ് ഞാൻ ഇത്രയും പാടുപെടുന്നത്. എന്തിനാ എന്റെ മോന് വേണ്ടി നീ ഇത്രയും കഷ്ടപ്പെടുന്നത്? നീയെ തിരിഞ്ഞു നോക്കുന്നില്ല, അപ്പം ഞാനെങ്കിലും അതിനുള്ള പുറപ്പാടുകളെല്ലാം ചെയ്യണ്ടേ, അതുകൊണ്ട് തന്നെയാണെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവർ തമ്മിൽ അവിടെ വലിയൊരു തർക്കം ഉണ്ടാവുകയാണ്. അതിനുശേഷം നമ്മുടെ രഞ്ജിത പ്രതീഷിനെ പുറത്തിറക്കുകയാണ്. പ്രതീഷിന് ജാമ്യം കിട്ടുകയും ചെയ്യുകയാണ്. പക്ഷേ പ്രതീഷിന്റെ മനസ്സിൽ മുഴുവനും പക കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. തന്റെ ചേട്ടനോടും അമ്മയോടും ഒക്കെയുള്ളൊരു പക. അതേപോലെയാണല്ലോ രഞ്ജിത പ്രതീഷിനോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പ്രതീഷ് ജയിലിൽ നിന്നിറങ്ങി, എനിക്ക് ഏതായാലും ഇനി ഏട്ടനെ കാണണം, കണ്ടാലേ മതിയാവുള്ളൂ. ഏട്ടൻ വിചാരിച്ചിരുന്നത് ഞാൻ പുറത്തിറങ്ങില്ലെന്ന് തന്നെയാണല്ലോ. എന്റെ മോളെ കൈവശപ്പെടുത്തിയിരിക്കുകയാണല്ലോ എന്റെ ഏട്ടൻ. അപ്പോൾ എന്റെ മോളിനി എന്റെ അടുത്ത് തിരിച്ചു വരാനായിട്ട് പാടില്ല. അതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനൊരു പ്രവൃത്തി ചെയ്തതെന്നും പ്രതീഷ് വല്ലാതെ അങ്ങോട്ട് ചിന്തിക്കുകയാണ്. അങ്ങനെ നമ്മുടെ അനിരുദ്ധും ആ സുമിത്രയും കുറേ കാര്യങ്ങളെല്ലാം സംസാരിച്ച് അവരുടെ ഇടയിൽ ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ടാവുകയാണ്. അങ്ങനെ പ്രതീക്ഷ നേരെ വീട്ടിലേക്ക് വന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. ശ്രീനിലയത്തിലേക്ക് വരികയാണ്. ശ്രീനിലയത്തിലേക്ക് വന്ന് കോളിംഗ് ബെല്ലടിക്കുകയാണ്. കതക് തുറന്നതും നമ്മുടെ അനിരുദ്ധ് പ്രതീഷിനെ കണ്ട് ആകെ ഞെട്ടി വരച്ചൊരവസ്ഥയിൽ. അപ്പൊ പ്രതീക്ഷ എടുത്ത് വായിക്കും, എന്തായിട്ടാ ഏട്ടൻ തന്നെ ഇങ്ങനെ നോക്കുന്നത്? നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലേ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങുമെന്ന്? നിങ്ങളൊക്കെ എന്നെ തിരിഞ്ഞു നോക്കിയില്ല. എന്നെ ജാമ്യത്തിലിറക്കാനുള്ള ഒരു കാര്യവും നിങ്ങൾ ചെയ്തില്ല. പ്രതീക്ഷയെ, നീ എന്തൊക്കെയാ പ്രതീക്ഷയെ പറയുന്നത്? നിന്നെ കണ്ടതിൽ ഇപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. നീ പുറത്തിറങ്ങിയല്ലോ, വാ പ്രതീക്ഷയെ. വേണ്ട, നിങ്ങളെന്നെ വിളിച്ചിരുത്തേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ആരുമില്ല. എനിക്ക് ആ കാര്യം മനസ്സിലായി. എന്റെ അമ്മയോ എന്റെ കൂടപ്പിറപ്പോ ആരുമില്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. മുന്നോട്ട് പോകാനായിട്ടും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാമെന്നും പറയുകയാണ്. അങ്ങനെ പ്രതീഷ് അനിരുദ്ധിനോട് വല്ലാത്ത വഴക്കുണ്ടാക്കി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അനിരുദ്ധിന് അത് വല്ലാത്തൊരു സങ്കടവും തോന്നുകയാണ്. പക്ഷേ പ്രതീഷ് വന്ന ഉടനെ തന്നെ ഈ അനന്യക്കാകെ പേടി. കാരണം നമ്മുടെ സ്വരമോള് പ്രതീഷിന്റെ കുഞ്ഞാണല്ലോ. ഇനിയെങ്ങാനും അവൻ കുഞ്ഞിനെ തട്ടിയെടുക്കുന്നുള്ളൊരു ഭയമാണ് ഈ അനന്യയുടെ മനസ്സിൽ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? പ്രതീഷിനെ മുൻനിർത്തി ഇനി രഞ്ജിത എന്ത് കളിയായിരിക്കും കളിക്കാനായിട്ട് പോകുന്നത് എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.